ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ അനിയനെ ഇന്ന് എൻ്റെ സ്കൂളിൽ ചേർത്താൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കോളേജ്, അതിൻ്റെ ഇപ്പുറത്തുള്ളതാണ് ഞങ്ങളുടെ സ്കൂള്. ഇതാണ് ഞങ്ങളുടെ സ്കൂളുടെ എൻട്രൻസ്. ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഞങ്ങൾ ആനുവൽ ഡേക്ക് എൻ്റെ സ്കൂളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അക്കിപ്പും അതുപോലെ തന്നെ ഉമ്മച്ചിയും കുഞ്ഞൂസാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുഞ്ഞൂസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ഇവിടെ ചേർത്താൻ കൂടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ടീച്ചേഴ്സൊക്കെ അവിടെ സ്കൂളിൽ ചേർത്തുന്നതിൻ്റെ ഒക്കെ തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഓരോ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഞങ്ങൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് അവർ പ്രിൻസിപ്പളെ കാണാൻ പറഞ്ഞു. പ്രിൻസിപ്പളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഫീസൊക്കെ അടച്ച് അവനുള്ള ബുക്സൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ അവനുള്ള യൂണിഫോം വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്താ അമ്മച്ചി തലാട്ടെന്ന് വെച്ചാൽ അവന് അമ്മച്ചിനോട് ഹിബാക്ക് വാങ്ങുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നത്. എനിക്ക് കഴിഞ്ഞ വർഷം അടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും പാകന്നെയാണ്. അതുകൊണ്ട് എനിക്ക് എന്തായാലും വാങ്ങുന്നില്ല. അതാണ് ഉമ്മച്ചി ഇങ്ങനെ തലാട്ടുന്നത്. അപ്പോൾ യൂണിഫോമൊക്കെ കിട്ടി. അപ്പോൾ ഉമ്മച്ചി അതിൽ ബില്ലും കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് നെയിം സ്ലിപ്പൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സിറ്റി മാർട്ടിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെയാണ് മേടിച്ചെന്നുള്ള ഐറ്റംസൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞങ്ങൾ എന്തൊക്കെയാണ് മേടിച്ചെന്ന് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ ഇതാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഗ്രാഫ്റ്റ് പേപ്പർ. നമ്മുടെ ബുക്കൊക്കെ ഒന്ന് അട്ടയിടാനായി. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ അനിയൻ്റെ ഐറ്റംസ് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ അവനൊരു ബൈക്കിൻ്റെ ഒരു ബോക്സ് മേടിച്ചിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഓട്ടുന്ന പോലത്തെ കേട്ടോ. ഇനി പെൻസിലൊക്കെ വെക്കണം. അതിനായിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പെൻസിലൊക്കെ വെക്കണം. ഇതാണ് അവൻ്റെ ബോക്സ്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് ഇത് അവൻ്റെ ടേം 2 ടേം 3 അങ്ങനത്തെ കുറച്ച് ബുക്സ് ആണ്. പിന്നെ ഇതാ ഇതേപോലെ തന്നെ ഇങ്ങനെ കുറെ ഹിന്ദി, കമ്പ്യൂട്ടർ അങ്ങനെയുള്ള ബുക്സ്. പിന്നെ ഹിന്ദി ഉണ്ടോ not books ആണ് കേട്ടോ. ഞങ്ങൾ പഠിക്കുന്നത് RCC സ്കൂളിലാണ്. ഇതാണ് ഹിന്ദി. പിന്നെ കേഴ്സി റൈറ്റിംഗ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഞങ്ങൾ സ്പെഷ്യൽ യൂണിഫോം വെച്ചാൽ ഇവന് ഇതിന്റെ ഈ കളർ റെഡ് ആണ്, എനിക്ക് ബ്ലൂ ആട്ടോ, ഒരു കോട്ടാണ്. ഇതാണ് എൻ്റെ സ്പെഷ്യൽ യൂണിഫോം.
അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ അവനെ യൂണിഫോം ഒക്കെ മേടിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ ഇതാണ് അവൻ്റെ യൂണിഫോം. അപ്പൊ ഇത് 10th വരെ ഇതന്നെയാണെന്ന് പറയണതെന്നല്ല ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി മാറ്റം ഉണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ടൈം ബെൽറ്റ് ഒക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ സോക്സ് ആണ്. അപ്പൊ റെഗുലർ യൂണിഫോമിന് ഇതാ ഈ ബ്ലൂ കളർ സോക്സും ഇതാ ഈ ബ്ലൂ കളർ സോക്സും അതുപോലെ തന്നെ സ്പെഷ്യൽ യൂണിഫോമിന് ക്രീം കളർ സോക്സും ആണ്. നെക്സ്റ്റ് സ്പെഷ്യൽ യൂണിഫോമിന് ക്രീം കളർ നമ്മുടെ ബെൽറ്റ്, റെഗുലർ യൂണിഫോമിന് ഇതാ belt blue colour. Next blue colour special യൂണിഫോമിന് tie വേണ്ട, റെഗുലറിന് മാത്രമേ ടൈ ആവശ്യമുള്ളതുകൊണ്ട് ബ്ലൂ കളർ ടൈ ആണിത് അവൻ്റെ. അപ്പൊ ഗേൾസിനും ഇതേപോലെ തന്നെ ടൈ ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി എന്റെ കാണാം. അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്ക് അവന്റെ കാണിച്ചൊരു ബൈക്കിന്റെ എനിക്കൊരു ബാർബിന്റെ ആണ്. അപ്പൊ ഇതിന്റെ കൂടെ പെൻസില്, സ്കെയില്, അതുപോലത്തെ റബ്ബർ ഒക്കെ കിട്ടുന്നുണ്ട്. അയ്യോ തുറക്കാൻ പാടില്ല. ടൈം ടേബിളിന്റെ ആ പേപ്പറും കിട്ടുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ കട്ടറും ഞാൻ പുതിയതായിട്ട് വെച്ചതാണ്. അപ്പൊ ഈ പെൻസില് കിട്ടി. പിന്നെ ഒരു ബാർബിന്റെ അടിപൊളി സ്കെയിലാണ്. പിന്നെ എന്നിട്ട് ഒരു എറേസറും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഈ ബോക്സ് ആൻഡ് ബോക്സ് അട്ടാ നെയിം സ്ലിപ്പ് അതൊക്കെ മേടിച്ചിട്ടുള്ളത് നമ്മള് kanjikode സിറ്റി മാർട്ടിൽ നിന്നാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മളുടെ നെയിം സ്ലിപ്പാണ്. എനിക്ക് ഡോറ, അവന് മറ്റേതാണ് സ്പൈഡർമാൻ ആണ്. ഇതാ അവൻ്റെ 3 സ്പൈഡർമാൻ്റെ നെയിം സ്ലിപ്പും ഒട്ടിക്കൊണ്ടിരിക്കണം. 3 ഡോറിൻ്റെ ആണ്. ഞാൻ ബാർബിൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ബാർബിൻ്റെ അല്ലായിരുന്നു. അപ്പൊ ഞാൻ ഡോറിൻ്റെ മേടിക്കാൻ വിചാരിച്ചു. അപ്പൊ നെക്സ്റ്റ് നമ്മള് അയ്യോ എടുക്കാൻ പറ്റുന്നില്ല, ബുക്സ് തന്നെയാണ് കേട്ടോ. ബുക്ക് മാത്രമേ, നോട്ട്ബുക്ക് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ടെക്സ്റ്റ് ബുക്ക് അവർ പറഞ്ഞു സ്കൂൾ തുറന്നിട്ടേ കിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ഒരു കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്, ടിവിനോട്ടും എല്ലാം ഉണ്ട് കേട്ടോ. 20 ഉണ്ട്. അപ്പൊ ഇതുണ്ടല്ലോ, ഞാൻ എൻ്റെ അനിയന്റെ ബുക്ക് കാണിച്ചപ്പോ മറന്നു ഇത് പറയാനായിട്ട്. ഇതാണ് നമ്മുടെ സ്കൂൾ ഡയറി. പിന്നെ എനിക്ക് വന്നിട്ട് ഇതാ 2 സോക്സ് മേടിച്ചിട്ടുണ്ട്. റെഗുലറിന്റെ സ്പെഷ്യലിന്റെ 2 സോക്സും മേടിച്ചിട്ടുണ്ട്.
യൂണിഫോം പിന്നെ എൻ്റെ അടുത്തുണ്ട്, അത് കറക്റ്റ് തന്നെയാണ്, അത് നാശമായിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഐറ്റംസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിലേക്കായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ ചൈന ഗ്രാസ് ആണ് കേട്ടോ. രണ്ട് ചൈന ഗ്രാസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ട് സലാഡാണ് നെക്സ്റ്റ് വന്നിട്ട് കസ്റ്റാർഡ് പൗഡറാണ്. ഞാൻ ഫ്രൂട്ട് സലാഡ് കണ്ടിട്ട് ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞു കേട്ടോ, കസ്റ്റാർഡ് പൗഡറാണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഇതിൽ രണ്ട് ബിസ്ക്കറ്റിന്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ പിസ്ത മിൽക്കിൻ്റെ, സോറി
നല്ല മണമുണ്ടല്ലോ,
പിസ്താൻ്റെ ഒരു എസൻസ്. പിന്നെ വന്നിട്ട് ഇതാ റോസ് മിക്സിൻ്റെ ഒരു
നല്ല മണമുള്ളത്.
എസൻസ്. പിന്നെ ബട്ടർ സ്കോച്ച്. നെക്സ്റ്റ് വന്നിട്ട് ബട്ടർ സ്കോച്ചിന്റെ ഒരു എസൻസും ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വാനില എസൻസും ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് മേടിച്ച ഐറ്റംസ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ബൈ.